ഞാനിന്ന് തയ്യാറാക്കിയിരിക്കുന്നത് മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന കിടിലൻ ടേസ്റ്റുള്ളൊരു പത്തൽ തന്നെയാണിത്. സാധാരണ നമ്മൾ ഇറച്ചി പത്തൽ തയ്യാറാക്കുന്നില്ലേ, അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് മധുരം വെച്ചിട്ടാട്ടോ, ശർക്കര വെച്ചിട്ടാണ് ഞാനിന്നൊരു പത്തൽ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഹെൽത്തി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു tasty ആയിട്ടുള്ളൊരു പത്തൽ തന്നെയാണിത്. അപ്പോൾ എങ്ങനെയാണെന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ബിരിയാണി അരി എടുത്ത് വെച്ചിട്ടുണ്ട്. നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ വെക്കുന്ന ജീരകശാല അരി ഉണ്ടല്ലോ, അതൊരു ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് അര ഗ്ലാസ് പച്ചരി കൂടി ഇട്ട് കൊടുത്തിട്ട് നാല് മണിക്കൂർ ഞാൻ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുതിർന്നതിന് ശേഷം അതൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അപ്പോൾ നമ്മളിതിലേക്ക് ചോറ് ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചോറ് ചേർക്കാതെ നമ്മൾ ചോറ് വെക്കുന്ന അരി വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. അത് അര ഗ്ലാസ് ചേർത്ത് കൊടുത്താൽ മതി. കഴുകിയതിന് ശേഷം ഞാനിതൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിത് ഒരു തവി ചോറെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലായി പോകണ്ട, ഒരു തവി തന്നെ ധാരാളം തന്നെയാണ്. പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ കൂടിപ്പോയി എന്ന് വെച്ചിട്ട് ടെൻഷനൊന്നും ആവണ്ട കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇനി ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇതിന് മുകൾ ഭാഗത്ത് എത്തുന്ന രീതിയിൽ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുക്കണം. ഫൈനായിട്ട്, തരിയൊന്നുമില്ലാതെ ഫൈനായിട്ട് തന്നെ അടിച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ. അതിന് വെള്ളം കൂടിപ്പോയെന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ അടിക്കണ്ട. ഒരു ലൂസായിട്ടുള്ളൊരു മാവ് തന്നെയാണ് നമുക്കിതിലേക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഞാനത് നല്ലവണ്ണം അങ്ങ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു ബൗളിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ബൗളിലേക്ക് മാറ്റി കൊടുക്കുമ്പോൾ നമുക്കതിൻ്റെ ഒരു പാകം മനസ്സിലാവും കേട്ടോ. നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ ഒരു ലൂസായിട്ടുള്ളൊരു ബാറ്റർ തന്നെയാണ് നമുക്കിതിലേക്ക് ആവശ്യമുള്ളത്. ഈ ഒരു പാകത്തിനാണ് നമുക്ക് ബാറ്റർ കിട്ടേണ്ടത്. ഇനി നമുക്കിതൊന്നങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അരമണിക്കൂർ നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ലവണ്ണം പൊങ്ങി കിട്ടിക്കോളും. ഇതിലേക്ക് അപ്പക്കാരൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്താൽ തന്നെ നല്ലവണ്ണം സോഫ്റ്റായിട്ട് കിട്ടിക്കോളും. ഇനി ഈ സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു ഫില്ലിങ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് അര മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തേങ്ങയുടെ പകുതി അതെടുത്തിട്ട് ചിരകിയതിന് ശേഷം ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മൂന്ന് ശർക്കര ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കരയ്ക്ക് പകരം പഞ്ചസാര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഹെൽത്തി ആയിട്ട് തയ്യാറാക്കുന്ന ഒരു ഡിഷ് ആയതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ശർക്കര തന്നെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കിസ്മിസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാഷ്യൂനട്ട് ഉണ്ടെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിലേക്ക് ചെറിയ ജീരകം പൊടിച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഇതൊന്ന് വെക്കുന്നത്. ഇനി നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ അങ്ങനെയും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ആദ്യം തന്നെ നെയ്യിലൊന്ന് കാഷ്യൂനട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതിലേക്ക് പിന്നെ തേങ്ങ ഇട്ട് കൊടുത്താൽ മതി. തേങ്ങ ഒന്ന് ജസ്റ്റ് ഒന്നായി വരുന്ന സമയത്ത് അതിലേക്ക് ശർക്കര ഇട്ട് കൊടുത്താൽ മതി. പിന്നെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ മതി കേട്ടോ. ജീര ജീരകത്തിൻ്റെ പൊടിയോ അല്ലെങ്കിൽ ഏലക്കായ പൊടിച്ചതോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേതെങ്കിലും ഒന്ന് മസ്റ്റായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു നല്ലൊരു ഫ്ലേവറും കാര്യങ്ങളും കിട്ടിക്കോളും.
ഈ സമയം കൊണ്ട് ഒരു അരമണിക്കൂറിന് ശേഷം ഞാനിതുപോലെ ഒരു സ്റ്റീമർ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുകളിലായിട്ട് ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് വെക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഗീ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യോ അല്ലെങ്കിൽ ഓയിലോ എന്ത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടാനായിട്ടും പിന്നെ അടിഭാഗത്ത് നല്ലൊരു ടേസ്റ്റും കാര്യങ്ങളും കിട്ടിക്കോളും. നെയ്യിൻ്റെയൊക്കെ ടേസ്റ്റ് ആകുമ്പോൾ ഒന്നുകൂടി ഇങ്ങ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നെയ്യ് കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഓയിൽ ഒഴിച്ച് കൊടുത്താലും മതി. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഈ അടിഭാഗം നല്ല രീതിയിലൊന്ന് കവർ ചെയ്യുന്ന രീതിയിൽ മാത്രം, ഒരുപാട് കട്ടിയിൽ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. ഇത് നല്ല രീതിയിലൊന്ന് കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ അങ്ങ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ബാറ്റർ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു മുപ്പത് സെക്കൻഡ് നമുക്കൊന്ന് അടച്ചു വെക്കണം. അങ്ങനെ അടച്ചു വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫില്ലിങ്ങൊക്കെ ബാറ്ററിലേക്ക് മൊത്തത്തിലായിട്ടങ്ങ് ഡിപ്പായി പോകും. അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ഇരുപത് ശതമാനം കുക്ക് ചെയ്ത് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഒന്ന് മുപ്പത് സെക്കൻഡ് മാത്രം ഒന്ന് അടച്ചു വെക്കാം. അതിന് മുകളിലായിട്ട് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഫില്ലിങ് വെച്ച് കൊടുക്കുന്ന സമയത്ത് സെൻറ്റർ ഭാഗത്ത് തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. സൈഡ് ഭാഗത്തേക്ക് ആവാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ ഒരു ഇരു മുപ്പത് സെക്കൻഡ് മാത്രം നമുക്കൊന്ന് അടച്ചു വെക്കാം. എന്നിട്ട് ബാക്കിയുള്ള ഫില്ലിങ്സ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് ഒരു എത്രയും നമുക്ക് ലെയർ വേണ്ടത് അത്രയും നമുക്ക് ബാറ്റർ തീർന്നത് വരെ ഫില്ലിങ്സും തീരുന്നത് വരെ നമുക്കിതുപോലെ അങ്ങ് ലെയറായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് ലെയർ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ അങ്ങ് പൊങ്ങി കിട്ടുന്ന സമയത്ത് ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ളതൊന്ന് ഫില്ലിങ്സൊക്കെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഞാനങ്ങ് അമർത്തി കൊടുക്കാം കേട്ടോ. ഒരുപാട് ബാറ്ററി ഈ സമയത്ത് ഒഴിച്ച് കൊടുക്കരുത്. അപ്പോൾ കട്ടിയുള്ള ഒരു ബാറ്ററി ആവും, നമുക്ക് കറക്റ്റായിട്ട് ഫില്ലിങ്സ് അതിൻ്റെ ഉള്ളിലായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ സമയത്ത് ഒരുപാട് കവർ ചെയ്യുന്ന രീതിയിൽ ബാറ്ററി ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് അതും ഇതുപോലെ ഒരു മുപ്പത് സെക്കൻഡിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ബാറ്ററി ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ മൊത്തത്തിലായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരു മൂന്ന് ലെയർ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ബാറ്ററി എത്രയുണ്ടോ അത്രയും പ്രാവശ്യം തന്നെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. മൊത്തത്തിൽ ഞാൻ ഒരു പ്ലേറ്റിൻ്റെ മുകൾ ഭാഗം വരെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇരുപത് ഇരുപത് മിനിറ്റിന് ശേഷം കറക്റ്റായിട്ട് കുക്കായി കിട്ടിക്കോളും. അപ്പോൾ നല്ലവണ്ണം കറക്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കറക്റ്റായി കുക്കായി കിട്ടിയോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ഫോർക്കോ ഒരു ടൂത്ത് പിക്കോ വെച്ചിട്ടൊന്ന് സെൻട്രൽ ഭാഗം ഒന്ന് കുത്തി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഒട്ടി പിടിക്കുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ കറക്റ്റായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ടാവും. ഇനി ഞാനിതൊന്ന് തണുത്തതിന് ശേഷം ഇതിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് വിടിയിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് വിട്ട് കിട്ടുകയും ചെയ്യും. നെയ്യൊക്കെ നമ്മൾ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടാനായിട്ട് പറ്റും. ഇതുപോലെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് വിടിയിച്ചതിന് ശേഷം അതിന് മുകളിലായിട്ടൊരു പ്ലേറ്റ് വെക്കുക. എന്നിട്ട് ഇങ്ങനെ അങ്ങ് ഫ്ലിപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ കിട്ടിക്കോളും. അപ്പോൾ ഞാനിതൊന്ന് ഫ്ലിപ്പ് ചെയ്തിട്ട് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല tasty ആയിട്ടുള്ളൊരു snacks തന്നെയാണ്. അതിപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് നല്ല സോഫ്റ്റ് ആയത് കൊണ്ടാട്ടോ ഞാനിതുപോലെ ഒന്ന് പിടിച്ചു കൊടുത്തിട്ടുള്ളത്. നമുക്ക് കട്ടായി പോകും, പെട്ടെന്ന് തന്നെ അങ്ങ് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണിത്.
അപ്പോൾ മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഷുഗർ ഉള്ളവർക്കാണെങ്കിലും ഒക്കെ ഇത് കഴിക്കാൻ പറ്റുന്നൊരു റെസിപ്പി തന്നെയാണിത്. ഓയിലൊന്നും നമ്മളിതിൽ യൂസ് ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ പഞ്ചസാരയല്ലല്ലോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഹെൽത്തിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ശർക്കര തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. ആ തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ കാണുന്ന ഓൾ എന്ന ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.